ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ച ദേവസ്വം ബോർഡ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഒ ബി സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു.
ബാബർക്കും ഔറംഗസേബിനും ശേഷം ക്ഷേത്രങ്ങളെ തകർക്കുവാനും ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുവാനും ക്ഷേത്രങ്ങളെ അവകാശങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കാനും ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അറബിക്കടലിലേക്കാണ് കാലും നീട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പുന്നപ്രയും അന്തിക്കാടും ബോസ്കയും വല വയലാറും വിപ്ലവത്തിന്റെ കൊടികുത്തിയ മണ്ണിൽ പോലും ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ഞങ്ങൾ ഈ മണ്ണിന്റെ മക്കളോടൊപ്പമാണ്, ഞങ്ങൾ ഈ സംസ്കാരത്തിനോടൊപ്പമാണ്, ഞങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരുടെ ഭക്തന്റെ വിശ്വാസികളോടൊപ്പമാണ് ഞങ്ങൾ. അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി പോരാട്ടം നയിക്കുവാനും ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് ഞങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പിണറായി വിജയനും സർക്കാരിനും പോലീസിനും ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ സ്വസ്ഥമായി തെരുവിലൂടെ യാത്ര നടക്കാമെന്നും സ്വസ്ഥമായി വീടുകളിൽ കിടന്നുറങ്ങാമെന്നും നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട. കാരണം ഇത് രാഷ്ട്രീയ വിഷ- വിഷയത്തെക്കാൾ ഉപരി ഞങ്ങളുടെ സംസ്കാരമാണ്, ഞങ്ങളുടെ ആചാരമാണ്, ഞങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾ ഹിന്ദുക്കളുടെ നെഞ്ചിലാണ് കുത്തിയത് പിണറായി വിജയ.
മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഷൈൻ നെടിയിരിപ്പിൽ, കൃഷ്ണനുണ്ണി, E P Harish, T G Ratheesh, A K Chandrasekharan, Krishnadutt, Lal Oonungal, N S Unnimon, Arunagiri, Gokul Karippilly, Sunil Dutt, Shaji Alungal, Shaji Pulikkal, Reshmi Shijo, Bhagini Sunil, Nisha Praveen തുടങ്ങിയവർ നേതൃത്വം നൽകി.